കേരഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് കേരഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ചവറ ഗ്രാമപഞ്ചായത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക, വിലത്തകർച്ചയും രോഗകീടാക്രമണവും മൂലം പ്രതിസന്ധിയിലായ കർഷകർക്ക് കൈത്താങ്ങാകുക എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് കേരഗ്രാമം പദ്ധതിക്ക് ചവറ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത്. ചവറ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബീഹാറിൽ നിന്നും ആൾ വരണം. മത്സ്യത്തൊഴിലാളികൾ എൺപത്തഞ്ച് ശതമാനവും ഇന്ന് ബംഗാളിലും ആസാമിൽ നമ്മൾ അന്യ നമ്മൾ ബംഗാളി എന്ന് പറയുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവരാണ്. നമ്മളെ തെങ്ങ് കയറുന്ന ഈ ഇതേപോലെ കോക്കനട്ട് ബ്രദേഴ്സ് എന്ന് പറഞ്ഞ കുറച്ച് പേര് യൂണിഫോം ഇട്ടുകൊണ്ട് വരുന്നുണ്ടല്ലേ? അവർ വന്ന് കയറിയാൽ മാത്രമേ നമുക്കും തേങ്ങ ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. അത് നമുക്ക് ആദായകരമായി വരത്തില്ല. അവർ അഞ്ച് തെങ്ങ് കയറുന്നതിന് അല്ലെങ്കിൽ പത്ത് തെങ്ങ് കയറുന്നതിന് ഇത്ര രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ മടിക്കും, അത് വേണ്ട എന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് മാറി നമ്മൾ സ്വയം തൊഴിലായി ഇതിനെ ഒരു തൊഴിലായിട്ട് തന്നെയല്ല, നമ്മൾ ദിവസവും ചെയ്യേണ്ട ഒരു എക്സസൈസായിട്ട് ഇതിനെ മാറ്റിയെടുക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വരണം. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം. തെങ്ങിൽ കയറാൻ നമ്മൾ സ്വയം പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇങ്ങനെയുള്ള പുതിയ മെഷീനറികളുണ്ട്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള കാലത്ത് നമ്മുടെ കാർഷിക ആ, വികസന കർഷക ക്ഷേമ വകുപ്പ്, നമ്മുടെ കൃഷി വകുപ്പിന്റെ പുതിയ പേരാണല്ലോ, ആ വകുപ്പ് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. കൃഷി ആര് ചെയ്യും? കൃഷിയിലേക്ക് ജനങ്ങളെ താല്പ- താല്പര്യപ്പെടുത്തുക, അവർക്കതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള മെഷീനറികൾ മെഷീനറികൾ നൽകുക. നമ്മൾ തെങ്ങ് കയറാതെ തന്നെ തെങ്ങ് തേങ്ങ അടക്കാൻ പറ്റുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനുള്ള ഡ്രോൺ സംവിധാനങ്ങളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇതിനെ കൂടുതൽ മെക്കനൈസ് ചെയ്തുകൊണ്ട് ആ അനായാസേന നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയായി മാറുക. അത് ചെയ്യാനുള്ള താല്പര്യം ആ ഓരോ വീടുകളിലെ ഓരോ വ്യക്തികളിലേക്കും താല്പര്യമുണ്ട്. അവനവന്റെ വീട്ടും പുരയിടത്ത് നിൽക്കുന്ന തെങ്ങും ഒക്കെ പരിപാലിക്കാൻ അവനവൻ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ വന്നാൽ മാത്രമേ ഈ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ.
ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi സ്വാഗതം പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീം പദ്ധതി വിശദീകരിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, കുറ്റിയിൽ ലത്തീഫ്, S Vijimol, S Sofida, C Ratheesh, R Jiji, Priya Shinu, Manoj V, B Sasikumar, K Babu, C Soman Nair, Shijina N തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.